സംഘപരിവാർ സമ്മർദ്ദത്തിന് പിന്നാലെ empuraan സിനിമയ്ക്ക് റീ എഡിറ്റിംഗ്. കലാപത്തിലേതുൾപ്പെടെ പതിനേഴ് ഭാഗങ്ങൾ നീക്കം ചെയ്യും. വ്യാഴാഴ്ചയോടെ പരിഷ്കരിച്ച പതിപ്പ് തിയേറ്ററുകളിൽ എത്തിയേക്കും.
രാഷ്ട്രീയ വിവാദം കനത്തതോടെ മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് ചിത്രം എമ്പുരാനിൽ നിന്നും പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കും. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനാണ് ധാരണ. സ്ത്രീകൾക്കെതിരായ അക്രമവും ചില കലാപരംഗങ്ങളുമാണ് ഒഴിവാക്കുന്നത്. നിർമ്മാതാക്കളുടെ ആവശ്യപ്രകാരമാണ് എമ്പുരാനിലെ മാറ്റങ്ങൾ. മാറ്റങ്ങൾ വരുത്തിയ പതിപ്പ് സെൻസർ ബോർഡിന്റെ അംഗീകാരത്തിന് നൽകും. ഏതാനും സെക്കൻഡ് മാത്രമാണ് ചിത്രത്തിലെ ആദ്യ പതിപ്പിൽ സെൻസർ ബോർഡ് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. മാറ്റം വരുത്തിയ പതിപ്പ് വ്യാഴാഴ്ചയോടെ തിയേറ്ററുകളിൽ എത്തിയേക്കുമെന്നാണ് വിവരം. അതുവരെ മാറ്റങ്ങളില്ലാതെയുള്ള പ്രദർശനം തുടരും. ഇതിനിടെ റിലീസ് ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ചിത്രം നൂറ് കോടി കളക്ഷൻ നേടി. നേട്ടം അണിയറ പ്രവർത്തകർ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആഗോളതലത്തിൽ ആദ്യ ദിനം ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന മലയാള ചിത്രവും എമ്പുരാനായി മാറി. റിപ്പോർട്ടർ, കൊച്ചി.